ക്രൂശിതൻ്റെ വഴിയേ എന്ന നോമ്പുകാല ധ്യാന ചിന്തകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നോമ്പ് എന്നത് വെറുമൊരു ഉപവാസം മാത്രമല്ല, അത് ഹൃദയത്തിൻ്റെ നവീകരണമാണ്, പുതുക്കലാണ്. ഈ ആത്മീയ യാത്രയുടെ മൂന്നാം ദിവസം ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് അത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാൻ തന്നെയാണ്. നമ്മുടെ ബലഹീനതകളും തെറ്റുകളും ദൈവത്തോട് തുറന്നു പറയാനും അവിടുത്തെ കരുണയിൽ ആശ്രയിച്ച് ഒരു പുതിയ ജീവൻ അല്ലെങ്കിൽ ഒരു പുതിയ സൃഷ്ടിയാകാനുള്ള ഒരു ക്ഷണമാണ് ഓരോ നോമ്പ് കാലഘട്ടവും നമ്മുടെ മുൻപിൽ വെക്കുക. ഈശോ മരുഭൂമിയിൽ ഉപവസിച്ചും പ്രാർത്ഥിച്ചും തൻ്റെ ദൗത്യത്തിനായി തയ്യാറായതുപോലെ നാമും ഈ നോമ്പ് കാലത്തിൽ പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നിവയിലൂടെ ആത്മീയമായിട്ട് വളരാനുള്ളൊരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നോമ്പുകാലം എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു അനുഭവമാക്കി മാറ്റണമേ. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നോമ്പ് ഒരു കടമയല്ല, മറിച്ചത് ദൈവസ്നേഹത്തിലേക്കുള്ള ഒരു യാത്രയാണെന്നുള്ള തിരിച്ചറിവ് എനിക്ക് തരണമേ. എൻ്റെ ഹൃദയത്തിലെ അന്ധകാരത്തെ നീക്കി നിന്റെ പ്രകാശത്തിലേക്ക് എന്നെ നയിക്കണമേ. ഈ നോമ്പുകാലം വെറുമൊരു ചടങ്ങായി മാറാതെ എന്നെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റാൻ സഹായിക്കണമേ. ആമീൻ.